ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് 1 കിലോ വെയിറ്റ് വരുന്ന ക്യാരറ്റും ഈന്തപ്പഴവും വെച്ചിട്ടുള്ളൊരു പുഡിംഗ് കേക്കാട്ടാ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് 1.5 കപ്പ് മൈദപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു അര ടീസ്പൂൺ പട്ട പൊടിച്ചതും ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. ഒരു 3 വട്ടമൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഒരു ബൗളിലേക്ക് 1.5 കപ്പ് ക്യാരറ്റും 3/4 കപ്പ് ഈന്തപ്പഴവും ഒരു 1/4 കപ്പ് അണ്ടിപ്പരിപ്പും ചെറുതാക്കി നുറുക്കിയതാട്ടതൊക്കെ ഇട്ടതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബാറ്ററിലേക്ക് ഈ മിക്സ് ഇടുമ്പോൾ താന്നു പോകാണ്ടിരിക്കാനാണ് നമ്മൾ മൈദപ്പൊടി വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിവിടെ എടുക്കണത് 8 ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നാണ്. അത് ഓയിലൊക്കെ തടവിയിട്ട് ബട്ടർ പേപ്പർ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു പാനിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാരയായിട്ട് എടുക്കണേ. അത് നമുക്ക് കാരമൽ സിറപ്പ് ഉണ്ടാക്കാനാണ്. പഞ്ചസാര എടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. തീ സിമ്മിലിട്ടിട്ട് വേണം പഞ്ചസാര മെൽറ്റ് ചെയ്യാൻ. അതിന് ശേഷം കളർ മാറുമ്പോൾ നമുക്ക് അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് അതിന് നന്നായി അലിഞ്ഞതിന് ശേഷം അത് ചൂടാറാൻ മാറ്റി വയ്ക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 3 മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് നന്നായി ബീറ്റ് ചെയ്യുക കേട്ടോ. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പൊടിക്കാത്ത പഞ്ചസാര ഒരു 3/4 കപ്പ് എടുത്തിട്ട് 2 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി ബീറ്റ് ചെയ്യാം. മുട്ട നന്നായി പതഞ്ഞ് പൊങ്ങി വരും. ഒരു ക്രീം കളറായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് ഓയിലാട്ടോ. ഇവിടെ സൺഫ്ലവറിൻ്റെ ഓയിലാണ് ഞാൻ എടുത്തേക്കണേ. ഒരു 3/4 കപ്പ് ഓയിലെടുത്തിട്ട് 2 തവണയായിട്ട് ലോ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്യാം. അപ്പം നമുക്ക് കാരമൽ സിറപ്പും നമുക്ക് അര കപ്പ് കിട്ടിയിട്ടുണ്ട്. അതും 2 തവണയായിട്ട് ലോ സ്പീഡിൽ തന്നെ ഇട്ട് ബീറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചേക്കണ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യാം. ഒരു 2-3 തവണയായിട്ട് ഇട്ടിട്ട് ഇനി ബീറ്ററൊന്നും വേണ്ട, വിസ്ക് വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. സ്പീഡിൽ മിക്സ് ചെയ്യണ്ട, ബാറ്റർ താന്ന് പോവും. അപ്പം പതുക്കെ പതുക്കെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ 3 പ്രാവശ്യമായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചേക്കണ ക്യാരറ്റ്, ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും കൂടിയിട്ടുള്ള മിക്സ് കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് അതും ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തോളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.
അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ. കേക്കിൻ്റെ മിക്സ് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം കേട്ടോ. അതിൽ വല്ല ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് ബേക്ക് ചെയ്തെടുക്കണത് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു അലുമിനിയം പാത്രം വെച്ചിട്ട് അതിൽ റിങ് വെച്ചിട്ടുണ്ട് ഞാൻ. ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം. അത് കഴിഞ്ഞ് കേക്ക് ടിന്ന് അതിലേക്ക് വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 45 മിനിറ്റ് വേണം കേട്ടോ അതൊന്ന് ബേക്ക് ചെയ്ത് കിട്ടാൻ. 45 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കേക്ക് കിട്ടിയേക്കണത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ക്യാരറ്റ് ഈന്തപ്പഴം കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.